ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഇംഗ്ലണ്ടിലെ മഹാകവിയായിരുന്ന ടെന്നിസൺ രൂത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണ്? കവികൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ഇനിയൊന്നുമില്ലാത്ത കവിതയാണ് രൂത്തിന്റെ പുസ്തകം എന്നാണ് രൂത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് ഇംഗ്ലണ്ടിലെ മഹാകവിയായിരുന്ന ടെന്നിസൺ പറഞ്ഞിട്ടിരി പറഞ്ഞിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ ടു, രൂത്തിന്റെ പുസ്തകം വിശദീകരിക്കുന്നത് എന്ത്? അതിപ്രധാനമായ ഒരു സത്യത്തിലേക്കുള്ള വഴി നടത്തേണ്ടതിന് വേണ്ടി തികച്ചും മാനുഷികവും സ്വാഭാവികവുമായ മനോചിന്തകളോടുകൂടിയ കുടുംബ സാഹചര്യങ്ങളെ പരിശുദ്ധാത്മാവ് എപ്രകാരം കൂട്ടിയിണക്കുമെന്ന് രൂത്തിന്റെ പുസ്തകം വിശദീകരിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, രൂത്തിന്റെ പുസ്തകം കഴിഞ്ഞാൽ രൂത്തിന്റെ പേരുള്ള ബൈബിൾ ഭാഗം ഏത്? ഉത്തരം മത്തായി ഒന്ന് അഞ്ച്. നമ്മുടെ കർത്താവിൻ്റെ വംശാവലിയോട് ബന്ധപ്പെടുത്തി രൂത്തിന്റെ പേരുള്ള ബൈബിൾ ഭാഗം ഏത്? ഉത്തരം മത്തായി ചാപ്റ്റർ വൺ വേഴ്സ് ഫൈവ്. ചരിത്രപരമായി ദാവീദ് രാജാവിൻ്റെ വലിയ വലിയമ്മ ആരാണ്? ഉത്തരം രൂത്ത്. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, രൂത്തിന്റെ പുസ്തകത്തിലെ പ്രധാന പ്രത്യേകത എന്ത്? ഉത്തരം അത് ക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക് വിരൽ ചൂണ്ടുന്നു. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, വീണ്ടെടുപ്പുകാരൻ എന്ന് അർത്ഥം വരുന്ന എബ്രായ പദം ഏത്? ഉത്തരം ഗോയേൽ. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ഗോയേൽ എന്ന എബ്രായ പദത്തിന്റെ അർത്ഥം? ഉത്തരം ചർച്ചക്കാരൻ, പ്രതികാരകൻ. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, രൂത്തിന്റെ പുസ്തകത്തിലെ മഹാധനികനായ പരിപൂർണ വീണ്ടെടുപ്പുകാരൻ ആര്? ഉത്തരം ബോവാസ്. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ക്രിസ്തു എന്ന രക്ഷകന്റെ നിഴൽ രൂത്തിന്റെ പുസ്തകത്തിന്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നു എങ്ങനെ? ഉത്തരം ബോവാസ് എന്ന മഹാധനികനായ ഒരു പരിപൂർണ വീണ്ടെടുപ്പുകാരനെ അവതരിപ്പിക്കുന്നതിലൂടെ ക്രിസ്തു എന്ന രക്ഷകന്റെ നിഴൽ രൂത്തിന്റെ പുസ്തകത്തിന്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, ബോവാസ് എന്ന പദത്തിന്റെ അർത്ഥം? ഉത്തരം ബലം അവനിൽ. ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്, ജാതികളുടെ ഇടയിൽ നിന്ന് സഭയെ വീണ്ടെടുത്ത ക്രിസ്തുവിന്റെ മുൻകുറി ആരാണ്? ഉത്തരം ബോവാസ്.
ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടീൻ, യഹൂദ റാബിമാരുടെ പാരമ്പര്യം അനുസരിച്ച് രൂത്തിന്റെ പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ശാമുവേൽ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടീൻ, ഒരു മോവാബ്യ സ്ത്രീ എന്ന നിലയിൽ രൂത്ത് ആരുടെ വംശാവലിയിലെ ഒരു കണ്ണിയാണ്? ഉത്തരം ലോത്ത്. ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ, നവോമിയുടെ വംശം ഏത്? ഉത്തരം യഹൂദ. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ, ക്ഷാമം മൂലം ബെത്ലഹേമിൽ നിന്നും യഹൂദയിലെത്തുകയും അവിടെ നിന്ന് മോവാബിൽ പോയി താമസിക്കുകയും ചെയ്തത് ആരെല്ലാം? ഉത്തരം ഇസ്രയേല്യരായ എലിമേലെക്കും ഭാര്യ നവോമിയും രണ്ട് മക്കളായ മഹ്ലോനും കില്യോനും. ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റീൻ, എലിമേലെക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ദൈവം എൻ്റെ രാജാവാകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീൻ, മഹ്ലോൻ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ക്ഷീണിതൻ. ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റീൻ, കില്യോൻ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ക്ഷയിച്ചു പോകുന്നവൻ. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി, ഓർപ്പ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം കഴുത്ത് തിരിച്ചു കളഞ്ഞവൾ. Question number twenty one, Ruth എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം സഖിയായവൾ അല്ലെങ്കിൽ സഖിത്വമുള്ളവൾ. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ടു, നവോമിയുടെ നിർബന്ധപ്രകാരം അമ്മാവിയമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച ശേഷം തൻ്റെ മാതൃഭവനത്തിലേക്ക് മടങ്ങിപ്പോയ മരുമകൾ ആര്? ഉത്തരം ഓർപ്പ. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ത്രീ, രൂത്തിന്റെ ഏത് പ്രസ്താവനയാണ് വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയുടെ ചൂണ്ടുപലകയായി മാറിയത്? ഉത്തരം നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ. ഇത് Ruth chapter one verses sixteen and സെവൻറ്റീനിലാണ് കാണുന്നത്. Question number twenty four, Naomi എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷം. Thank you.